എല്ലാ കാര്യത്തിലും ദൈവത്തിൽ കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
അങ്ങേ പുത്രനായ,
അങ്ങേ പുത്രനായ,
അങ്ങേ ഏകപുത്രനായ
അങ്ങേ ഏകപുത്രനായ യേശുക്രിസ്തുവിന്റെ
യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം, പിതാവിന്റെ വലത്തുഭാഗത്ത്
മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം, പിതാവിന്റെ വലതുഭാഗത്ത്
എഴുന്നള്ളി വസിച്ച്
എഴുന്നള്ളി വസിച്ച്
മധ്യസ്ഥം വഹിച്ച്
മധ്യസ്ഥം വഹിച്ച്
ലോകം മുഴുവനിലേക്കും പാപമോചനവും പരിശുദ്ധാത്മാവിന്റെ ദാനവും നിരന്തരം വർഷിക്കുന്ന പിതാവേ,
ലോകം മുഴുവനിലേക്കും പാപമോചനവും പരിശുദ്ധാത്മാവിന്റെ ദാനവും നിരന്തരം വർഷിക്കുന്ന പിതാവേ, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് നന്ദി, അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് മഹത്വം.
അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് നന്ദി, അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് മഹത്വം. അനന്തകോടി കരുണയേ,
അനന്ത കോടിക്കരുണയേ,
അനന്തകോടി സ്നേഹമേ, അനന്തകോടി നന്മയേ, പരമനന്മ സ്വരൂപിയേ, യേശു അനന്ത സ്നേഹമേ, യേശു അനന്ത നന്മയേ, യേശു അനന്ത കരുണയേ, യേശു പരമനന്മ സ്വരൂപിയേ,
അനന്ത കോടി സ്നേഹമേ, അനന്ത കോടി നന്മയേ, പരമ നന്മ സ്വരൂപിയേ, യേശു അനന്ത സ്നേഹമേ, യേശു അനന്ത നന്മയേ, യേശു അനന്ത കരുണയേ, യേശു പരമ നന്മ സ്വരൂപിയേ,
പിതാവിന്റെ ഏകപുത്ര, മനുഷ്യാവതാരം ചെയ്ത് മരിച്ചുയർത്ത ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവേ, ഹല്ലേലൂയ.
പിതാവിന്റെ ഏകപുത്ര, മനുഷ്യാവതാരം ചെയ്ത് മരിച്ചുയർത്ത ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവേ, ഹല്ലേലൂയ.
ലോക ജനകോടികളുടെ മേൽ
ലോക ജനകോടികളുടെ മേൽ കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോക ജനകോടികളുടെ മേൽ
ലോക ജനകോടികളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
രണ്ട് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടവനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. സങ്കീർത്തനം 22:3 എന്ന് പറഞ്ഞ്, ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്.
ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്.
അപ്പോൾ നമ്മൾ സ്തുതിക്കുമ്പോൾ ആ സ്തുതിപ്പിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം. Praise the Lord. നമുക്ക് ഒരുപക്ഷെ ഒന്നോ പത്തോ നൂറോ അപേക്ഷകളുണ്ടാകാം.
ആ അപേക്ഷകള് വേണമെങ്കിൽ മനസ്സിലും ഹൃദയത്തിലും എഴുതി വെക്കാം, അല്ലെങ്കിൽ ഒരു കടലാസിൽ എഴുതി വെക്കാം. ദൈവത്തിന് സമർപ്പിക്കുന്നു. പിന്നെ നമ്മൾ വിശ്വസിച്ചാൽ മതി. നമ്മൾ ചിന്തിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ യേശുക്രിസ്തുവിന്റെ യോഗ്യതയാൽ പിതാവ് നമുക്ക് തരും. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 3:20 എന്ന് പറഞ്ഞ്, എഫേസൂസ് 3:20.
എഫേസോസ് 3:20.
നമ്മൾ ചിന്തിക്കുന്നതിലും ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ യേശുക്രിസ്തുവിലും സഭാ കൂട്ടായ്മയിലും അവിടുന്ന് നൽകും.
നമ്മൾ ചിന്തിക്കുന്നതിലും ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ യേശുക്രിസ്തുവിലും സഭാ കൂട്ടായ്മയിലും അവിടെ നൽകും.
എന്തൊക്കെയാണ് ചോദിക്കേണ്ടത് എന്ന് ഭാര്യയും ഭർത്താവും അപ്പനും മക്കളുമുള്ള ഒരു കൂട്ടായ്മയിൽ ആലോചിച്ചിട്ട് എഴുതി വെക്കണം. മത്തായിയുടെ സുവിശേഷം 18:19 പറയുകയാണ്. മത്തായി 18:19, ഈ ഭൂമിയിൽ രണ്ടോ മൂന്നോ പേർ യോജിച്ച് ആവശ്യപ്പെടുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകും. ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകും. അപ്പൊ നമ്മൾ തമ്മില്, കുടുംബാംഗങ്ങൾ തമ്മില്, ഭാര്യയും ഭർത്താവും തമ്മില് സ്നേഹവും ഐക്യവും പങ്കുവെക്കലും ഒരുമിച്ചുള്ള ആലോചനയും ഉണ്ടെങ്കിൽ അവരാവശ്യപ്പെടുന്നതെല്ലാം ദൈവം തരും. Praise the Lord. അപ്പോൾ അങ്ങനെ നമ്മുടെ ആവശ്യങ്ങള് നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത് തരുമെങ്കിൽ ഒന്ന് എഴുതി വെച്ചിട്ട് ആ എഴുതി വെച്ചിരിക്കുന്ന 10 അപേക്ഷകളുടെ മേൽ കൈവച്ചിട്ട് ഇത് കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കണം. എന്നിട്ട് നന്ദിയും സ്തുതിയും പറയണം. മുൻകൂട്ടി നന്ദിയും സ്തുതിയും പറയുക. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടിയത് കൊണ്ട് ഓട്ടമാണ്. നന്ദിയും സ്തുതിയും പറയാനായിട്ട് അധികം നേരമില്ല. അപ്പൊ അതുകൊണ്ട് കർത്താവ് കാലതാമസം വരുത്തിയാ വിഷമിക്കണ്ട. നന്ദിയും സ്തുതിയും പറയാനുള്ളത് മുൻകൂട്ടി പറഞ്ഞ് കർത്താവിൽ ആനന്ദിക്കുക. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah.
ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയുള്ള സ്നേഹത്താൽ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. എഫേസൂസ് ലേഖനം 1:4. നമ്മളെ ദൈവം തെരഞ്ഞെടുത്തത് ഈ ലോകമൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെയാണ്. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെയുള്ള സ്നേഹത്താൽ അവിടുന്ന് പിതാവായ ദൈവം നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാണ് തിരഞ്ഞെടുത്തത്? വിശുദ്ധരാകാൻ വേണ്ടി, തന്റെ മുമ്പിൽ നിഷ്കളങ്കരും പരിശുദ്ധരുമാകാൻ വേണ്ടി പിതാവായ ദൈവം യേശുവിന്റെ കുരിശുമരണത്തിന്റെ അനന്തയോഗ്യതയാൽ നമുക്ക് പാപക്ഷമ നൽകി.
നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ ഉദരത്തിൽ മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിക്കുന്നതിന് മുമ്പ് അവിടുന്ന് നമ്മെ തന്റെ ഹൃദയത്തിൽ സൃഷ്ടിച്ചു വെച്ചു. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിച്ചു. എങ്കിലും അപ്പനും അമ്മയും കയ്യിലെടുക്കുമ്പോൾ കർത്താവ് പറയും, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നീ പുറത്തു വന്നപ്പോൾ ഞാനാണ് എന്റെ കൈകളിൽ നിന്നെ എടുത്തത്. വീണ്ടും ദൈവം ഹോസിയ പ്രവാചകനിലൂടെ പറയും, ഞാൻ കുനിഞ്ഞ് നിനക്ക് ഭക്ഷണം വാരിത്തന്നു. നിനക്ക് ഭക്ഷണം വാരിത്തന്നതും ഞാനാണ്. നിന്നെ നടക്കാൻ പഠിപ്പിച്ചതും ഞാനാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കാര്യത്തിൽ അത്രമാത്രം വലിയ താല്പര്യവും ശ്രദ്ധയും ദൈവം കാണിക്കുന്നുണ്ട്. ജെറമിയ 31:3 ദൈവം അരുളി ചെയ്യുന്നു, അനന്തമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു. അനന്തമായ സ്നേഹം, നിത്യമായ സ്നേഹം, മരണം കഴിഞ്ഞും കോടാനുകോടി കൊല്ലങ്ങൾ കഴിഞ്ഞാലും നിലനിൽക്കുന്ന അമർത്യമായ മരിക്കുകയില്ലാത്ത ഒരാത്മാവിനെ നമ്മള് അമ്മയുടെ ഉദരത്തിൽ പിതാവിന്റെ ബീജവും അമ്മയുടെ ഭ്രൂണവും ചേർന്ന് രൂപം കൊള്ളുമ്പോൾ ഒരമർത്യമായ ആത്മാവിനെ ദൈവം നമ്മിൽ സൃഷ്ടിച്ചു. Praise the Lord. Hallelujah. അമ്മയുടെ ഉദരത്തിൽ 9 മാസവും 9 ദിവസവും പൂർണ്ണ വളർച്ച എത്തുമ്പോഴും പ്രസവിച്ച് ഈ ഭൂമിയിലേക്ക് നമ്മൾ പുറത്തേക്ക് വരുമ്പോഴും നമ്മുടെ മാതാപിതാക്കന്മാരുടെ പങ്ക് വളരെ ചുരുങ്ങിയതാണ്. രാത്രിയും പകലും നമ്മൾ ഉറങ്ങുമ്പോഴും എല്ലാം പരിപാലിക്കുന്നത് ദൈവമാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
ഒരിക്കല് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അവിടുത്തെ സുവിശേഷ വേല കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ എന്റെ അടുത്തിരുന്നത് ജർമ്മൻകാരുടെ ഒരു കുടുംബമാണ്. അവർക്ക് ഇംഗ്ലീഷ് അറിയാവുന്നവരാണ്. പണ്ടാണെങ്കിൽ ജർമ്മൻ മാത്രമേ പഠിക്കൂ, ഇപ്പോ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങിയ കാലം. എന്റെ അടുത്തിരുന്ന യുവാവ്, അതിനോട് ഞാൻ ചോദിച്ചു, പെട്ടെന്ന് ഒരു വിമാന അപകടമുണ്ടാകുന്നു, വിമാനം പെട്ടെന്ന് എയർ പോക്കറ്റിൽ വീഴുക എന്ന് പറയും. അപ്പൊ അവർ വാണിംഗ് തരും, വിമാനം അപകടത്തിലൂടെ നീങ്ങുന്നുണ്ട്, വിമാനം കിടന്ന് കുലുങ്ങും, അപ്പൊ നിങ്ങൾ ബെൽറ്റൊക്കെ ഇട്ടിരുന്നോണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ വിമാനം പെട്ടെന്നൊരു തകർച്ചയിലേക്ക് വീഴുകയാണ്, നീ എന്ത് ചെയ്യും? ആ യുവാവ് പറഞ്ഞു, ചത്തുപോവുകയുള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ എന്ന് ആവർത്തിച്ച് പറയുമ്പോ വിമാനം നിയന്ത്രണത്തിൽ വരും. യേശുവിന്റെ നാമത്തിന് അനന്തശക്തിയുണ്ട്. അത് ദൈവപുത്രന്റെ നാമമാണ്. In the name of Jesus എന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ അന്തരീക്ഷ ശക്തികൾ ആ നാമത്തിന്റെ മുമ്പിൽ കൊടുങ്കാറ്റോ വിപരീത കാലാവസ്ഥകളോ യേശുവിന്റെ നാമത്തിന് മുമ്പിൽ കീഴടങ്ങും. Praise the Lord. ധാരാളം സമ്പത്തും സുഖസൗകര്യങ്ങളും വർദ്ധിച്ചപ്പോൾ അവർക്കൊക്കെ നഷ്ടപ്പെട്ടത് ദൈവത്തെയാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവം നേരിട്ട് നിങ്ങളെ ആശ്വസിപ്പിക്കും. അതേ ആശ്വാസവചനങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്ത് അവരെയും ആശ്വസിപ്പിക്കും. അങ്ങനെ പ്രേഷിത ദൗത്യമുള്ളവരായി നിങ്ങൾ ജീവിക്കും. Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
നീതിക്കു വേണ്ടി പീഡ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. Praise the Lord. ഒരിക്കല് ഫ്രാൻസിസ് അസീസിയും ഒരു ബ്രദറും കൂടെ ഒരു യാത്ര ചെയ്ത് ഒരു സന്യാസ ഭവനത്തിൽ പാതിരാത്രിയായപ്പോൾ എത്തി. വാതിൽക്കൽ മുട്ടി. അപ്പം വാതിൽ നോക്കാൻ ഉത്തരവാദിപ്പെട്ട ആള് പുറത്തു വന്നു. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അയാള് വാതിൽ കാവൽക്കാരനാണ്, പക്ഷെ മദ്യം മണക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രാത്രിയായി താമസിക്കാൻ സൗകര്യമില്ല, അതിന് വന്നതാണ്. അപ്പൊ അയാള് ഒരു പത്തലും എടുത്തു വന്ന് ഇവർക്കിട്ട് അടി തുടങ്ങി. അപ്പൊ നിങ്ങൾ കള്ളന്മാരാണ്, നിങ്ങൾ രാത്രിയിൽ കൊള്ള ചെയ്യാൻ വന്നിരിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അടി തുടങ്ങി. അപ്പൊ ഫ്രാൻസിസ് അസീസി അയാളോട് പറഞ്ഞു, യാതൊന്നും പ്രതികരിക്കരുത്, തിരിച്ചുപദ്രവിക്കരുത്, ആണുങ്ങളെ പോലെ തല്ലുകൊള്ളണം നമ്മൾ. എന്തിനാണ് നമ്മൾ തല്ലുകൊള്ളുന്നത്? യേശു പീഡ അനുഭവിച്ചതുപോലെ നമ്മളും അനേകായിരങ്ങൾക്ക് വേണ്ടി, അനേക ലക്ഷങ്ങൾക്ക് വേണ്ടി നമ്മുടെ പീഡാസഹനം കാഴ്ചവെക്കണം. ഇന്ന് ലോകം മുഴുവനും സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോ ദൈവകൽപ്പന വേണ്ട, ദൈവത്തെ വേണ്ട, ഈ ലോക സുഖം മതി, ജഡിക സുഖം മതി, വലിയ വീടും കെട്ടിടവും മതി, ദൈവകൽപ്പന മാനിക്കുന്നില്ല. അങ്ങനെയുള്ള ലോകത്തിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെന്ത് ചെയ്യണം? തല്ലുകൊള്ളണം, പീഡ അനുഭവിക്കണം, സഹനങ്ങൾ ഏറ്റെടുക്കണം. അത് യേശുവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് കോടാനുകോടി പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി സന്തോഷത്തോടെ കാഴ്ചവെക്കണം. Praise the Lord. Hallelujah, hallelujah. തല്ലൊക്കെ കൊടുത്ത ശേഷം ആ പിന്നെ വാതിൽ കാവൽക്കാരൻ അവരെ ഉന്തി തള്ളി പുറത്താക്കി. അവർ രണ്ടുപേരും കൊടും തണുപ്പിൽ അവരുടെ ഉള്ള പുതപ്പും പുതച്ച് അവർ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നു. Praise the Lord. യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ ശിഷ്യന്മാർക്ക് കൊടുത്ത പുതിയ കൽപ്പന യോഹന്നാൻ 13:34. മോശയിലൂടെ ദൈവം കൊടുത്ത 10 കൽപ്പനകളൂടെ ചുരുക്കി ഒരു കൽപ്പനയാക്കി ഈശോ കൊടുക്കുകയാണ്. ഈശോ പറയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. Praise the Lord. Passion film കണ്ടിട്ടുള്ളവർ കൈപൊക്കിക്ക്. ഈശോയുടെ പീഡാനുഭവത്തിന്റെ സിനിമ കണ്ടിട്ടുള്ളവര് ഈശോയെ പൂരാകൃതി ചമ്മട്ടി അടികൾ കൊണ്ടും ശരീരം മുഴുവൻ തല്ലിച്ചതച്ചപ്പോഴും അത് പരാതി കൂടാതെ പ്രതികാരം പറയാതെ സ്വീകരിച്ചു. എന്തിനു വേണ്ടി? യേശു ക്രിസ്തു ഇപ്പോൾ പീഡ സഹിക്കുന്നത് താൻ ചെയ്ത ഏതെങ്കിലും കുറ്റത്തെ പ്രതിയല്ല, ലോകത്തിന്റെ മുഴുവൻ പാപത്തിന് പരിഹാരമായിട്ടാണ്. നമ്മളും ഒരുവിധം മര്യാദക്കാരായിട്ട് ജീവിക്കുന്നവരാണെന്ന് കരുതുക. അപ്പോൾ നമുക്ക് വന്നു ഭവിക്കുന്ന എല്ലാ തിന്മകളും സഹനങ്ങളും യേശുവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് കോടാനുകോടി പാപികൾക്കു വേണ്ടി കാഴ്ചവെക്കണം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തൊട്ട് എനിക്ക് തൊണ്ടയ്ക്ക് അസ്വസ്ഥത വരുന്നുണ്ട്, കഫക്കെട്ട് വരുന്നുണ്ട്, തൊണ്ടവേദന വരുന്നുണ്ട്. നിങ്ങളിൽ ചിലർക്ക് ഈ രോഗങ്ങളെല്ലാം ഇപ്പോൾ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തില് ചില ഭാഗങ്ങളില് എനിക്ക് വേദന കിട്ടുന്നുണ്ട്. നിങ്ങളുടെ വേദന കർത്താവ് എടുത്തു മാറ്റുന്നു എന്നൊരു സന്ദേശമാണ് അതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സെഷനിലേക്ക്, ഈ മണിക്കൂറിലേക്ക് നിങ്ങൾ പ്രവേശിച്ചപ്പോഴും നിങ്ങൾക്ക് പുറം വേദന ഉണ്ടായിരുന്നു, കാലുവേദന ഉണ്ടായിരുന്നു, സ്വരതടസ്സമുണ്ടായിരുന്നു, കഫക്കെട്ടുണ്ടായിരുന്നു, സ്തുതിക്കാനും സ്വരമുയർത്താനും ഒക്കെ വിഷമമുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്കേ. സ്വരതടസ്സം, കഫക്കെട്ട്, തൊണ്ടവേദന, കഴുത്തുവേദന, കാലുവേദന, പുറം വേദന, ഇതൊക്കെ ഉണ്ടായിരുന്നവര് ഈ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ വന്നു കയറിയപ്പോഴുണ്ടായിരുന്നവര് ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഞാൻ ഏതാനും സ്തുതിപ്പുകൾ പറയാം. അപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങളുടെ തൊണ്ടവേദനയും കഫക്കെട്ടൊക്കെ വിട്ടുമാറിയോ, തുടർച്ചയായ ജലദോഷം വിട്ടുമാറിയോ, ഈ ക്ലാസ്സിൽ മാറിയോ എന്നറിയാൻ വേണ്ടിയാണ്. എല്ലാം വലതുകരം ഉയർത്തിക്കേ എല്ലാവരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പുറം വേദന, ലോവർ ബാക്ക് പെയിൻ, നട്ടലിന്റെ അടിയിൽ വേദന, ഇതൊക്കെ ഉണ്ടായിരുന്നവര് ഒന്ന് കുനിഞ്ഞു നിവർന്നേ.
പുറം വേദന, ഹിപ്പ് വേദന, നട്ടലിന്റെ അടിഭാഗത്ത് വേദന, ഇതൊക്കെ ഉണ്ടായിരുന്നവര് ഒന്ന് കുനിഞ്ഞ് നിവർന്ന് അവരിയ്ക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിന്നു. ഹല്ലേലൂയ. ആരുടെയെങ്കിലും പുറം വേദന, നടുവേദന മാറിയെങ്കിലും ഒന്ന് കൈവീശി കാണിച്ച് അവർ മുൻവശത്തേക്കൊന്ന് വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ മുൻവശത്തേക്ക് വന്ന് നിൽക്കുക ഒരു ലൈനായിട്ട്. Praise the Lord. അതുപോലെ തന്നെ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്കറിയാം സ്വരതടസ്സം മാറി, കഫക്കെട്ട് മാറിക്കഴിഞ്ഞു, തൊണ്ടവേദന മാറിക്കഴിഞ്ഞു. അതൊക്കെ അറിയാവുന്നവര് അവരൊന്ന് കൈ ഉയർത്തി കാണിച്ച് അവരും മുൻവശത്തേക്ക് വന്നേ. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് ജീവിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ അവിടുന്ന് ജീവിക്കുന്നു. തിരുവോസ്തിയിൽ അവിടുന്ന് ജീവിക്കുന്നു. ദൈവവചനത്തിൽ അവിടുന്ന് ജീവിക്കുന്നു. രണ്ടോ മൂന്നോ പേര് യേശുവിന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യത്തിൽ യേശു ജീവിക്കുന്നു. ഇപ്പൊ പറഞ്ഞ ഇനി അവിടെ ഇരിക്കുന്നവരില് എല്ലാവരും ഒന്ന് കൈ ഉയർത്തിക്കുക. ഇരിക്കുന്നവരും നിൽക്കുന്നവരും കൈവേദന ഉണ്ടായിരുന്നിരിക്കാം. എല്ലാവരും കൈവീശിക്കുകയും കൈവേദന ഉണ്ടായിരുന്നവരുടെ കൈവേദന മുന്നോട്ടും പുറകോട്ടും വീശിക്കുകയും. പുറകോട്ടിങ്ങനെ കൈ തിരിക്കാൻ പാടില്ലാത്ത ചിലർ കാണും. അവര് പുറകോട്ടൊക്കെ ഒന്ന് കൈ തിരിച്ച്. ഇതിനകം ഈ മണിക്കൂറില് കൈവേദന സുഖപ്പെട്ടവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് വന്നേ, എഴുന്നേറ്റ് വന്നേ. അവര് മുൻവശത്തേക്ക് വന്നേ. കൈവേദന സുഖപ്പെട്ടവര്. പുറപ്പാടിന്റെ പുസ്തകം 15:26 ദൈവം പറയുകയാണ്, നിങ്ങളെന്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. സൗഖ്യദായകനായ ദൈവം, രക്ഷകനായ ദൈവം, പാപം മോചിക്കുന്ന ദൈവം, പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവം, ദൈവസ്നേഹം നിറയ്ക്കുന്ന ദൈവം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈ കൂട്ടത്തില് കുറെ പേരുടെ കാലുവേദനയാണ് ഈ മണിക്കൂറിൽ സുഖപ്പെട്ടത്. അവർ കൈപൊക്കിക്കേ, അവർ മാത്രം കൈവീശിക്കേ. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24 പേരുടെ കാലുവേദന ഈ മണിക്കൂറിൽ കർത്താവ് സുഖപ്പെടുത്തി. അതിൽ ചിലരുടെ 2 കൊല്ലത്തിലധികം പഴക്കമുള്ള കാലുവേദനയാണ്. അവർ മാത്രം കൈവീശി കാണിച്ച് 2 കൊല്ലത്തിലധികം പഴക്കമുള്ള കാലുവേദന. 2, 4, 6, 8, 10, 12 പേര് നന്നായിട്ട് കൈയടിച്ച്.
ലോകം മുഴുവനോട് നാം പ്രഘോഷിക്കുന്ന സന്ദേശം ഇതാണ്. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ച് അടക്കപ്പെട്ടവൻ അവിടുന്ന് വാഗ്ദാനം ചെയ്ത പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ മധ്യത്തിൽ വസിക്കുന്നു. ലോകമെമ്പാടും അവിടുന്ന് സന്നിഹിതനാണ്. യേശുവേ എന്ന് വിളിക്കുന്നിടത്ത് അവിടുന്ന് വരും. യേശുവിന്റെ വചനം പ്രഘോഷിക്കുന്നിടത്ത് അവിടുന്ന് വരും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ലോകം എമ്പാടും കോടാനുകോടി മനുഷ്യരും ലക്ഷോപലക്ഷം നേതാക്കന്മാരും മരിച്ചു, അടക്കപ്പെട്ടു. ആരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നവൻ യേശു ക്രിസ്തു മാത്രം. ആ യേശുവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മളെല്ലാവരും നിറയണം. പരിശുദ്ധാത്മാവിലൂടെയുള്ള ദൈവസ്നേഹം കൊണ്ട് നമ്മളെല്ലാവരും നിറയണം. യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് അവസരം കിട്ടുമ്പോൾ മറ്റുള്ളവരോട് പറയുകയോ യേശുവിനെ പരിചയപ്പെടുത്തുകയോ ചെയ്യണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
മരിച്ചുയർത്ത യേശു 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ശിഷ്യന്മാരോടായിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടം വിട്ടു പോകരുത്, ജെറൂസലം വിട്ടു പോകരുത്. എന്താണ് ജെറൂസലത്തിന്റെ പ്രത്യേകത? സിറ്റി ഓഫ് ഗോഡ്, ദൈവത്തിന്റെ നഗരമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ വെച്ചാണ് എല്ലാ പ്രവാചകന്മാരും കൊല്ലപ്പെട്ടത്. ഏറ്റവും വലിയ പ്രവാചകനായ യേശു ക്രിസ്തുവും കൊല്ലപ്പെട്ടത് അവിടെ വെച്ചാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, എവിടെ നിങ്ങൾ പീഡകൾ സഹിക്കുന്നുവോ അവിടെ തന്നെയാണ് നിങ്ങൾ മഹത്വം പ്രാപിക്കാൻ പോകുന്നത്, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. നിങ്ങളുടെ സഹനം മനുഷ്യർ തരുന്നതാണെന്ന് വിചാരിക്കാതെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തെ സ്തുതിക്കാൻ സമയം മാറ്റിവെക്കണം. സഹനം മാറ്റിത്തരണേ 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 എന്നല്ല, ഈ സഹനത്തെ പ്രതി ഞാൻ ദുഃഖിക്കുകയില്ല, നിരാശപ്പെടുകയില്ല, ആകുലപ്പെടുകയില്ല. പ്രത്യുത ഞാൻ ദൈവത്തെ സ്തുതിക്കും. സ്തുതിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. എന്റെ സഹനങ്ങളെ പ്രതി, എന്റെ സാമ്പത്തിക തകർച്ചകളെ പ്രതി ഞാൻ ആകുലപ്പെടുകയില്ല. ഞാൻ സ്തുതിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ആന്തരിക സൗഖ്യം പ്രാപിക്കും. ദൈവസ്വരം തിരിച്ചറിയുന്ന കൃപ പ്രാപിക്കും. ദൈവമേ, എന്നോട് സംസാരിക്കണമേ, അങ്ങയുടെ പദ്ധതികൾ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേ എന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
എന്തിനാണ് സ്തുതിക്കുന്നത്? പരിശുദ്ധാത്മാവ് നിറയാൻ, ആന്തരിക സൗഖ്യം കിട്ടാൻ, നമ്മുടെ സഹനത്തെക്കുറിച്ചുള്ള കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി തിരിച്ചറിയാൻ, ദൈവസ്വരം ശ്രവിക്കാൻ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മളെല്ലാവരും നല്ലവരാണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്കെല്ലാവർക്കുമുണ്ട്. ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല, അല്പം കൂടിയ പുള്ളിയാണ്, ദശാംശം കൊടുക്കുന്നവനാണ്, ദിവസത്തിൽ 5 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവനാണ് എന്ന് പറഞ്ഞ പ്രീശൻ ദൈവത്തിന്റെ കരുണ ലഭിക്കാതെ പുറത്തുപോയി. ഞാൻ ഏറ്റവും വലിയ പാപി എന്ന് നിലവിളിച്ചേറ്റു പറഞ്ഞ ചുങ്കക്കാരൻ പാപമോചനം സ്വീകരിച്ചു പുറത്തുപോയി. പൗലോസ് അപ്പസ്തോലൻ അഹങ്കാരിയായി, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നവനായി, ആരെ കൊല്ലണം ആരെ പിടിച്ച് ജയിലിലടയ്ക്കണമെന്ന മതതീവ്രവാദവുമായി, യഹൂദ മതതീവ്രവാദവുമായി നടന്ന കാലം. പാപബോധമില്ല, പശ്ചാത്താപമില്ല, അഹങ്കാരം. ഞാൻ കുറഞ്ഞവനല്ല, ഞാൻ ഗമാലിയേൽ എന്ന വലിയ പണ്ഡിതന്റെ കാൽപാദത്തെങ്കിലിരുന്ന് വേദപുസ്തകം പഠിച്ചവനാണ്, ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ടവനാണ്, പ്രീശന്മാരിൽ പ്രീശനാണ്, നിയമം പഠിച്ചവൻ, നിയമം പാലിക്കുന്നതിൽ ശുഷ്കാന്തിയുള്ളവൻ. പക്ഷേ അഹങ്കാരം, വെറുപ്പ്, അങ്ങനെ തിന്മ നിറഞ്ഞ ജീവിതം നയിക്കുന്ന സൗൾ ഒരു വേള ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ അധികാരപത്രവുമായി മേലധികാരികളുടെ എഴുത്തുമായി ജെറുസലേമിൽ നിന്ന് ഡമാസ്കസിലേക്ക് പോകുമ്പോൾ വേറെ പടയാളികളുണ്ട്, കുതിരപ്പുറത്ത് അവരും സഞ്ചരിക്കുന്നുണ്ട്. സാവൂൾ സഞ്ചരിക്കുന്ന ആ കുതിരയും കുതിരക്കാരനായ സാവൂളും സ്വർഗത്തിൽ നിന്നൊരു പ്രകാശം വന്ന് അവരെ തട്ടിത്തെറിപ്പിച്ചു. സാവൂളിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ശരീരം തളർന്നു. സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവശനായി കിടക്കുന്ന സാവൂൾ ചോദിച്ചു, കർത്താവേ, നീ ആരാണ്? ഈശോ പണ്ടേ തന്നെ പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുമ്പോഴെല്ലാം എനിക്ക് തന്നെ ചെയ്തു. ഈ ചെറിയവനെ നീ ഉപദ്രവിക്കുമ്പോൾ നീ എന്നെയാണ് ഉപദ്രവിക്കുന്നത്. ഓരോ മനുഷ്യനിലും ദൈവ സാന്നിധ്യമുണ്ട്. നിന്റെ അഹങ്കാരം കൊണ്ട്, നിന്റെ മുഷ്കുകൊണ്ട്, നിന്റെ സാമ്പത്തിക മേന്മ കൊണ്ട്, നിനക്കെളിമയില്ലാത്തത് കൊണ്ട് നീ മറ്റുള്ളവനെ തെറി പറയാനും അടിക്കാനും പോകുമ്പോൾ നീ എന്നെ തന്നെയാണ് പീഡിപ്പിക്കുന്നത്. കർത്താവെ, ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരം പറഞ്ഞു, എന്റെ ശിഷ്യന്മാരിൽ ഒരാൾ വന്ന് നിനക്കു വേണ്ടി പ്രാർത്ഥിക്കും, അപ്പോൾ നിന്റെ കണ്ണുകൾക്ക് തെളിച്ചം കിട്ടും, നീ അവരുടെ കൂടെ പോയി പ്രാർത്ഥനയിൽ വസിക്കണം. അങ്ങനെ ദൈവം അയച്ച ഒരു ശിഷ്യൻ വന്ന് സാവൂളിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അന്ധകാരം മാറി, അന്ധത മാറി, വെളിച്ചം കിട്ടി. യേശുക്രിസ്തുവിന്റെ സ്പർശനം, പരിശുദ്ധാത്മാവിന്റെ സ്പർശനം സാവൂളിനെ രൂപാന്തരപ്പെടുത്തി വിശുദ്ധ പൗലോസായി മാറി. സാവൂള് ഏതാനും നാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലായിടത്തും പോയി പ്രസംഗിക്കാൻ തുടങ്ങി. യേശു ജീവിക്കുന്ന ദൈവം, യേശു ദൈവത്തിന്റെ പുത്രൻ. Praise the Lord. Hallelujah.
Hallelujah.
എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ.